കേന്ദ്ര സർക്കാർ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച കോട്ടയം സയൻസ് സിറ്റിയിലെ സയൻസ് സെന്റർ ഉദ്ഘാടനത്തിനൊരുങ്ങി. പക്ഷേ പതിവ് പോലെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള യുദ്ധവും തകൃതിയാണ്. ഈ മാസം ഇരുപത്തിയൊൻപതിന് മുഖ്യമന്ത്രി സയൻസ് സെന്റർ ഉദ്ഘാടനം ചെയ്യും.
ദക്ഷിണേന്ത്യയിലെ ആദ്യ സയൻസ് സിറ്റി നിർമ്മാണം കോട്ടയം കുറവിലങ്ങാട് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി രണ്ടിനാണ്. നിർമ്മാണം നിലച്ചും പുനരാരംഭിച്ചും പത്തു കൊല്ലം പിന്നിട്ടു. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഒന്നാം ഘട്ട ഉദ്ഘാടനത്തിനൊരുങ്ങിയിരിക്കുകയാണ് സയൻസ് സിറ്റി. കേന്ദ്ര പങ്കാളിത്തത്തോടെ പൂർത്തിയാക്കിയ ഒന്നാം ഘട്ടമായ സയൻസ് സെന്ററാണ് ഈ മാസം ഇരുപത്തിയൊൻപതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുക. പതിനാലര കോടി രൂപ മുടക്കി നിർമ്മിച്ച സയൻസ് സെന്ററിന്റെ പാതി വിഹിതം കേന്ദ്രത്തിന്റേതാണ്.
ഇതിന് ഏഴര ലക്ഷം രൂപ, ഏഴര കോടി രൂപ കേന്ദ്രവും ഏഴര കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് മുടക്കിയാണ് സയൻസ് പാർക്ക് വരുന്നത്. അതേസമയത്ത് സയൻസ് സിറ്റി ഇതിൻ്റെ ബാക്കി ഭാഗം വരുന്ന അനുബന്ധ പ്രവർത്തനങ്ങളെല്ലാം സംസ്ഥാന ഗവൺമെൻറ് അൻപത് കോടി രൂപ മുടക്കിയാണ് നടക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനവും മുഴുവൻ സംസ്ഥാന ഗവൺമെൻറ്റാണ്.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയമാണ് നിർമ്മാണം. പക്ഷേ പതിവ് പോലെ പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ തകൃതിയാണ്. ജോസ് കെ മാണി ലോകസഭാംഗമായിരിക്കെയാണ് സയൻസ് സിറ്റി നിർമ്മാണം ആരംഭിച്ചത്. ഇടയ്ക്ക് മുന്നണി മാറി ഇപ്പോൾ രാജ്യസഭ എം പിയായി തുടരുന്നതിനിടെ പത്ത് വർഷത്തിന് ശേഷം ഉദ്ഘാടനം നടക്കുന്നു. പദ്ധതി തന്റേതാണെന്ന് ജോസ് കെ മാണി. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയായ മോൻസ് ജോസഫിന്റെ കടുത്തുരുത്തി മണ്ഡലത്തിലാണ് സയൻസ് സിറ്റി എന്നതിനാൽ അവകാശവാദവുമായി മോൻസ് ജോസഫ് രംഗത്തുണ്ട്. ഇതിനിടയിൽ നിലവിലെ എം പി ഫ്രാൻസിസ് ജോർജും വിട്ടുകൊടുക്കുന്നില്ല. യഥാർത്ഥത്തിൽ അൻപത് ശതമാനം കേന്ദ്രവിഹിതം ഉപയോഗിച്ച് ബി ജെ പി സർക്കാരിന്റെ കാലത്ത് നിർമ്മാണം തുടങ്ങി പൂർത്തീകരിച്ചതാണ് പദ്ധതി. പദ്ധതി ഇത്രയും വൈകിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് ആരേറ്റെടുക്കുമെന്ന് ബി ജെ പി ചോദിക്കുന്നു.
എന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. കാരണം ബാക്കി അതിനോട് അനുബന്ധിച്ചുള്ള മറ്റ് പണികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്ന കാലതാമസത്തിൻ്റെ പേരിലാണ് വീണ്ടും വീണ്ടും നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് ആ പണികളൊന്നും തന്നെ പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ ഭംഗിയാക്കി തീർക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. പാതി വഴിയിൽ എത്തിച്ചുകൊണ്ട് ഇപ്പോൾ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അടുത്ത വർഷം നിയമ നിയമസഭാ ഇലക്ഷൻ വരാൻ പോകുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് സർക്കാരിൻ്റെ നേട്ടമായി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നാൽപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിച്ചിരിക്കുന്ന സയൻസ് സെന്ററിൽ fun science, marine life and science, emerging technology എന്നീ ശാസ്ത്ര ഗാലറികളും three D theatre, temporary exhibition area, activity centre, seminar hall, conference hall, വർക്ക്ഷോപ്പുകൾ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ സയൻസ് സെന്ററിന് ചുറ്റുമായി സയൻസ് പാർക്കും ദിനോസർ എൻക്ലേവും സ്ഥാപിച്ചിട്ടുണ്ട്. വാന നിരീക്ഷണ സംവിധാനത്തിനായി ടെലസ്കോപ്പും ഒരുക്കിയിട്ടുണ്ട്. ജനം, കോട്ടയം.